ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് പത്തിരിയാണ്, എണ്ണപ്പത്തിരി. അതിനായി അര കപ്പ് വറുത്ത പച്ചരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനുമൊക്കെ ഉപയോഗിക്കുന്ന പൊടിയാണ്. അതിലേക്ക് ആ അളവിൽ തന്നെ മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ എള്ളും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മളിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 വെളുത്തുള്ളിയും 2 ചുവന്നുള്ളിയും കൂടെ ചേർക്കാം. ആ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ ചേർത്ത് ഇതും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. ഒതുക്കിയെടുത്ത തേങ്ങ ഈ പൊടിയിലേക്ക് ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായുള്ള വെള്ളം തിളപ്പിക്കണം. ഇവിടെ നമ്മൾ 1.5 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. 1 കപ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളം. തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമുക്കിനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആ ഒപ്പം തന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ച ആ 1.5 കപ്പ് വെള്ളവും ചേർത്ത് ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഈ പൊടിയുടെ ചൂട് ഇപ്പോൾ കുഴയ്ക്കാവുന്ന പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മയപ്പെടുത്തി കുഴച്ചെടുക്കണം. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിലിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കണം. കൗണ്ടർ ടോപ്പിൽ അല്പം പൊടി തൂവിയതിന് ശേഷം ഇത് നമുക്കിനി ഒന്ന് പരത്തിയെടുക്കണം. നമ്മളിത് അല്പം കട്ടിക്ക് തന്നെയാണ് പരത്തിയെടുത്തേക്കുന്നത്. ഇനി നമുക്കിതുപോലെ ഒരു പാത്രമോ അല്ലെങ്കിൽ ഒരു അടപ്പോ വെച്ച് ഇതൊന്ന് വെട്ടിയെടുക്കണം.
ഇനി റെഡിയാക്കിയെടുത്ത പത്തിരി നമുക്കൊന്ന് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം. അതിനായി ഒരു ചീനിച്ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. എണ്ണ ഇപ്പം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കിയെടുത്ത ഓരോ പത്തിരിയും ഇട്ടൊന്ന് പൊരിച്ചെടുക്കാം. തീ ഒത്തിരി കുറച്ചിടരുത്. ഒത്തിരി അങ്ങ് തീ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ പത്തിരി വല്ലാതെ എണ്ണ കുടിക്കും. തീ കൂട്ടിയും ഇടണ്ട, പെട്ടെന്ന് കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇതിപ്പോൾ റെഡിയായിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. ബാക്കിയുള്ളത് ഇതുപോലെയൊന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മുടെ പത്തിരിയെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് പുറമേ നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റുമായ പത്തിരിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank.